Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. എന്താണ് ഇന്നത്തെ ദിവസം നമുക്കുള്ള യൂണിവേഴ്സൽ ഗൈഡൻസ്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. വീഡിയോയ്ക്ക് സൗണ്ട് വളരെ കുറവാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ മാക്സിമം ശബ്ദത്തിൽ പറയാൻ ശ്രമിക്കാം. ഓക്കെ, നോക്കാം ഇന്നത്തെ എനർജീസ് എന്തെല്ലാമാണ്. ഓക്കെ, ഫസ്റ്റ് കാർഡ് വന്നിട്ട് സെവൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. സെവൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. സെവൻ ഓഫ് സോഡ്സ് എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു ചതി, ബിട്രയലിൻ്റെ കാർഡാണ്. ബിട്രയൽ അല്ലെങ്കിൽ ചതി എന്ന് പറയുന്നൊരു കാർഡാണ്. ഇത് പാസ്റ്റിൽ നിന്നും ഒരാൾ, ചിലപ്പോൾ പാസ്റ്റിലെ മുൻപ് നടന്നിട്ടുള്ള ഒരു കാര്യത്തിൻ്റെ ക്ലാരിഫിക്കേഷൻ ആകാം, അല്ലെങ്കിൽ മുമ്പ് നടന്നിട്ടുള്ള ഏതോ ഒരു കാര്യത്തിൻ്റെ ക്ലാരിറ്റി ആകാം, അല്ലെങ്കിൽ ഇന്നേ ദിവസം ഒരു ചതി സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നാണ് സെവൻ ഓഫ് സോഡ്സ് പറയുന്നത്. ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങളെ ചതിച്ചിട്ട് പോയിട്ടുള്ള ആളുകൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതാകാം. നമുക്കൊരു ക്ലാരിറ്റി നോക്കാം എന്തുകൊണ്ടാണ് സെവൻ ഓഫ് സോഡ്സ് വന്നിട്ടുള്ളത്. എന്തായാലും സെവൻ ഓഫ് സോഡ്സ് ചതിയുടെ കാർഡാണ്. ചതി, ബിട്രയൽ ഓർ ചീറ്റിംഗ് ആണ്. അപ്പോൾ നോക്കാം എന്തുകൊണ്ടാണ് സെവൻ ഓഫ് സോഡ്സ് വന്നിരിക്കുന്നത്. ക്ലാരിറ്റി നൈറ്റ് ഓഫ് കപ്സും ടു ഓഫ് കപ്സും ആണ്. അപ്പോൾ ക്ലാരിറ്റി, ഇത് മുമ്പ് നിങ്ങളെ ചതിച്ചിട്ട് കടന്നു പോയിട്ടുള്ള ഒരാളാണ്, നിങ്ങളുടെ സോൾമേറ്റ് ആണ്. ആ ആൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ്. ഓക്കെ, അപ്പോൾ സെവൻ ഓഫ് സോഡിൻ്റെ ക്ലാരിറ്റി എന്ന് പറയുന്നത് പഴയ പാസ്റ്റിൽ നിങ്ങളെ ചതിച്ചിട്ട് പോയ ആൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. ഒരു കപ്പ് ഓഫ് ലവ് ഓഫർ ചെയ്യാൻ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. നിങ്ങൾക്ക് റീയൂണിയൻ ഉണ്ടാകുന്നു. ആ ആൾ നിങ്ങളുടെ സോൾമേറ്റ് ആകാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഇവിടെ ബോട്ടം വന്നേക്കുന്നത് ത്രീ ഓഫ് കപ്സ് ആണ്. അപ്പോൾ അവിടെ ഒരു സെലിബ്രേഷൻ്റെ കാർഡാണ്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് റീയൂണിയൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. Ammu എല്ലാ ദിവസവും വന്നിരുന്ന റീയൂണിയൻ എന്ന് പറഞ്ഞിട്ട് റീയൂണിയൻ കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ ഇത് ജനറൽ റീഡിംഗ് ആണ്. ആരുടെ എനർജി ആണെന്ന് നമുക്കറിയില്ല. അപ്പോൾ നിങ്ങളുടേതാണോ എന്നറിയണമെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് എടുത്ത് നോക്കിയാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്ന് ആർക്കാണെന്നറിയില്ല, ആർക്കൊക്കെയോ റീയൂണിയൻ്റെ ദിവസമാണ്. നിങ്ങളുടെ സോൾമേറ്റ് തന്നെയായിരിക്കും നിങ്ങളുടെ നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങളെ ചതിച്ചിട്ട് പോയ ആൾ. അപ്പോൾ അവിടെ ഒരു റീയൂണിയൻ നടക്കുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, ചതിച്ചിട്ട് കടന്നു പോയ ആൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് ഇത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എക്സ് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു, റീയൂണിയൻ ആണ് സംഭവിക്കാൻ പോകുന്നത്. രണ്ടാമത്തെ കാർഡ് എന്താ നോക്കാം.
വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അപ്പോൾ എന്തുകൊണ്ടായിരുന്നു നിങ്ങളുടെ ഈ സെപ്പറേഷൻ ഫേസ് എന്ന് ചോദിച്ചാൽ അത് അതൊരു കാലഘട്ടത്തിൻ്റെ ആവശ്യമായിരുന്നു. അതായത് നിങ്ങളുടെ ഒരു കർമ്മയായിരുന്നു അത്. നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾക്കൊരു സെപ്പറേഷൻ ഫേസ് ഉണ്ടാകണമെന്നത് നിങ്ങളുടെ ഒരു കാർമിക് സിറ്റുവേഷൻ ആയിരുന്നു. അത് എൻഡായി പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇന്ന് നിങ്ങളുടെ ആ കർമ്മ റിലീസ് ആവുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇന്ന് വളരെ ലക്കിൻ്റെ ദിവസവും കൂടി ആയിരിക്കും. അപ്പോൾ ഇന്ന് ഒരു കാർമിക് സൈക്കിൾ നിങ്ങളിൽ അവസാനിച്ചു പോവുകയാണ്. നിങ്ങളെ സംബന്ധിച്ച് കുറച്ച് സമയം വളരെ പെയിൻഫുൾ ആയിരിക്കും. പിന്നെ നിങ്ങൾക്ക് വളരെ ഹാപ്പിനെസ് തോന്നാൻ സാധ്യതയുണ്ട്. ലക്ക് വളരെ ലക്കുള്ള ദിവസമാണ്. ചിട്ടി കിട്ടാനോ ലോട്ടറി അടിക്കാനൊക്കെ സാധ്യതയുള്ള ദിവസമായിട്ടാണ് കാണുന്നത്. അതാണ് വീൽ ഓഫ് ഫോർച്യൂൺ നിങ്ങളോട് പറയുന്നത്, ഒരു കാർമിക് സൈക്കിളിൻ്റെ എൻഡ്. മൂന്നാമത്തെ കാർഡ് ക്യൂൻ ഓഫ് സ്വോർഡ്സ് ആണ്. ക്യൂൻ ഓഫ് സ്വോർഡ്സ് പറഞ്ഞാൽ ജഡ്ജ്മെൻറ്റ് നടക്കുക എന്നാണ്. നിങ്ങൾ അൺബയസ്ഡ് ആയിട്ട് ജഡ്ജ്മെൻറ്റ് നടത്താനാണ്. അതായത് ഒരു പ്രശ്നം വന്നാൽ നിങ്ങളതിനെ ഒരു പക്ഷവും ചേരാതെ അതിനെ നോക്കണം, അതിനെ കൃത്യമായി ക്ലാരിറ്റി ഉണ്ടാക്കണം, നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവണം, ക്ലാരിറ്റി ഉണ്ടാവണം എന്നാണ് പറയുന്നത്. അതിനും കൂടെ നമുക്ക് ക്ലാരിറ്റി നോക്കാം. എന്താണ് ക്യൂൻ ഓഫ് സ്വോർഡ്സ് വന്നിരിക്കുന്നത്? ചോദ്യം ചെയ്യപ്പെടാനോ ചോദ്യം ചെയ്യാനോ ചെയ്യപ്പെടാനോ സാധ്യതയുണ്ട്. നിങ്ങൾ ആരെങ്കിലും ചോദ്യം ചെയ്യാനോ നിങ്ങളെ ആരെങ്കിലും ചോദ്യം ചെയ്യാനോ സാധ്യതയുണ്ട്. നിങ്ങൾ ചോദ്യം ചെയ്യാനോ നിങ്ങളെ ചോദ്യം ചെയ്യാനോ സാധ്യതയുണ്ട്. ക്ലാരിറ്റി നോക്കാം. ഫസ്റ്റ് കാർഡ് സ്റ്റാർ കാർഡാണ്. അപ്പം ഞാൻ എന്തിനാ ഇങ്ങനെ തുറന്ന് നോക്കുന്നതെന്ന് വെച്ചാൽ മറയ്ക്കേണ്ട കാർഡാണോ എന്നാണ് നോക്കുന്നത് കേട്ടോ. ഫസ്റ്റ് കാർഡ് സ്റ്റാറാണ്. ഫസ്റ്റ് കാർഡ് സ്റ്റാറും സെക്കൻഡ് കാർഡ് ടവറുമാണ്. അപ്പോൾ നിങ്ങൾ വളരെ ചിലപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾ വഴക്കുണ്ടാക്കി പോയിട്ടുള്ളൊരു കാര്യം, അല്ലെങ്കിൽ നിങ്ങളിൽ പെട്ടെന്നൊരു മാറ്റം ഉണ്ടാക്കിയ ഒരു കാര്യം, അതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി വരുന്നു എന്നാണ്. അതിനെക്കുറിച്ച് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുന്നു, അവിടെ ക്ലാരിറ്റി വരുന്നു, വളരെ പ്രതീക്ഷയോടുകൂടി കാര്യങ്ങൾ നടക്കുന്നു, അവിടെ ഹീലിംഗ് നടക്കുന്നു എന്നാണ്. അപ്പോൾ ഒരു പ്രശ്നം കോംപ്രമൈസ് ആവുന്നതിനെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. അതിൻ്റെ ക്ലാരിറ്റിയും ക്യൂൻ ഓഫ് സ്വോർഡ്സ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തന്നെ ആലോചിക്കണം, നിങ്ങൾ ചെയ്തതിൽ എന്തെങ്കിലും നീതികേടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളെ ചോദ്യം ചെയ്താൽ നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അവിടെ ഇത് സ്വോർഡാണ്. ഈ സ്വോർഡ് വെച്ചിട്ട് എന്താണ്, വെട്ടൊന്ന് മുറി രണ്ട്. അവിടെ വെട്ടൊന്ന് മുറി രണ്ടെന്ന് വെച്ചാൽ മുറിച്ച് മുറിച്ചിട്ട് ഇഴകീറി പരിശോധിച്ച് അതിൻ്റെ ക്ലാരിറ്റി പുറത്തെടുക്കുന്നതാണ് ക്യൂൻ ഓഫ് സ്വോർഡ്സ് എന്ന് പറയുന്നത്. ഓക്കെ, കാർക്കശ്യത്തോടു കൂടി പെരുമാറുന്നു എന്നാണ്. ചിലപ്പം റൂഡായിട്ട് പെരുമാറിയിട്ടായിരിക്കും, ചിലപ്പോൾ ഒരു വഴക്കുണ്ടായിട്ടൊക്കെ ആയിരിക്കും അതിനൊരു ക്ലാരിറ്റി വരുന്നുണ്ടാവുക. എന്തായാലും അപ്രതീക്ഷിതമായിട്ടുണ്ടായ ഒരു മാറ്റം കാരണം ഒരു വഴക്കുണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു വഴക്ക് കാരണം ഒരു എന്തെങ്കിലും ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ ഇന്നൊരു ക്ലാരിറ്റി വരും. അവിടെ ഒരു പ്രതീക്ഷയുടെ കാർഡാണ്. അവിടെ ഒരു ഹീലിംഗ് ഇന്നേ ദിവസം നടക്കുമെന്നാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് ക്വീൻ ഓഫ് സ്വോർഡ്സ് പറയുന്നത്.
അടുത്ത കാർഡ് നോക്കാം. ഫൈവ് ഓഫ് സോർഡ്സ് ആണ്. ഫൈവ് ഓഫ് സോർഡ്സ് പറയുന്നത് ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് ഇത് വിന്നിങ് അറ്റ് എനി കോസ്റ്റ് എന്നാണ്. അതായത് എന്ത് വില കൊടുത്തും സ്വയം രക്ഷിക്കുക എന്നോ എന്ത് വില കൊടുത്തും ഒരു കാര്യം നേടുക എന്നോ ഒക്കെയുള്ള ഒരു സ്വാർത്ഥതയുടെ കാർഡാണ് ഫൈവ് ഓഫ് സോർഡ്സ്. ഇവിടെ മറ്റുള്ളവരുടെ കുത്തിത്തിരിപ്പ്, ഇത് കണ്ടോ, തോളത്തിരുന്നുകൊണ്ട് ചെവിയിൽ കാക്ക പറഞ്ഞ് ഇയാളെ ടെൻഷനാക്കുന്നതാണ് ഈ ഫൈവ് ഓഫ് സോഡ് എന്ന് പറയുന്നത്. അതായത് സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ കഥകൾ മെനഞ്ഞു കൊടുക്കുന്ന ആളാണ് ഫൈവ് ഓഫ് സോർഡ്സ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ടാവാം, നിങ്ങളെക്കുറിച്ച് കഥകൾ മാനിപ്പുലേറ്റ് ചെയ്ത് മറ്റുള്ളവർക്ക് കൊടുക്കുന്നുണ്ടാവും. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ഇത് ഈ ക്യൂൻ ഓഫ് സോർഡ്സ് നോക്കുന്നത് ഫൈവ് ഓഫ് സോർഡ്സിലേക്കാണ്. അപ്പോൾ ഈ അൺബയസ്ഡ് ജഡ്ജ്മെൻറ്റ് നടക്കേണ്ടത് എവിടെയാണ്? ഇവിടെയാണ്. ഈ എന്തെങ്കിലും ഒരു സ്വാ മറ്റുള്ളവർ അവർക്ക് അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നിങ്ങളെ പഴിചാരുന്നുണ്ടായിരിക്കും. അപ്പോൾ അവിടെ ഒരു ക്ലാരിറ്റി ഇന്ന ദിവസം വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അതാണ് ഫൈവ് ഓഫ് സോർഡ്സിൻ്റെ അർത്ഥം. അപ്പോൾ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നിങ്ങളെ ഉപയോഗിക്കപ്പെടാൻ സാധ്യതയുണ്ട്, നിങ്ങളെ മറ്റുള്ളവർ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കരുതി നിൽക്കുക. മറ്റുള്ളവർ നിങ്ങളെ കരിവാക്കുന്നുണ്ടാവും, നിങ്ങളെക്കുറിച്ച് ഗോസിപ്പ് പറയുന്നുണ്ടാവും, നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ തമ്മിൽ തമ്മിൽ പറയുന്നുണ്ടാവും, സംസാരിക്കുന്നുണ്ടാവും, നിങ്ങൾക്കെതിരെ അവിടെ ഒരു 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 പ്രശ്നം നടക്കുന്നുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് വർക്ക് പ്ലേസ് ആണ്. ഫൈവ് ഓഫ് സോർഡിൻ്റെ എനർജി ഉണ്ട്. ചീറ്റിങ്ങിൻ്റെ കാർഡാണ് വീണ്ടും. അവിടെ നിങ്ങൾക്കെതിരെ മാനിപ്പുലേഷൻ നടക്കുന്നുണ്ട്. ഓക്കെ, അതാണ് ഫൈവ് ഓഫ് സോർഡ്സിൻ്റെ എനർജി പറയുന്നത്. നെക്സ്റ്റ് വന്നിട്ട് കിങ് ഓഫ് കപ്സ് ആണ്. കിങ് ഓഫ് കപ്സിൻ്റെ പ്രത്യേകത, നിങ്ങൾ ഭയങ്കരമായ ടേർബുലൻ്റ് ആയ അവസ്ഥയിലായിരിക്കും ഇരിക്കുന്നത്. നിങ്ങളുടെ ഹൃദയം മൊത്തം കലുഷിതമായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് മറ്റുള്ളവരോട് സ്നേഹമാണ്. ആ സ്നേഹം നിങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ടാവില്ല. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ എന്ത് ചെയ്യണം? ആ സ്നേഹം പ്രകടിപ്പിക്കണം. കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയിൽ ഇരുന്നാൽ പോരാ, സ്നേഹം പ്രകടിപ്പിക്കണം എന്നാണ് പറയുന്നത്. ആ സ്നേഹം മറ്റുള്ളവർക്ക് ആർക്കാണോ കൊടുക്കേണ്ടത് അവരെ അവർക്ക് കൊടുക്കാതെ അത് നമ്മൾ കൺട്രോൾ ചെയ്ത് വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മളത് കിങ് ഓഫ് കപ്സ് കൊടുക്കണം, ഇമോഷണലി സ്റ്റേബിൾ ആയിട്ടിരിക്കണം എന്നൊക്കെയാണ് കിങ് ഓഫ് കപ്സ് പറയുന്നത്. ഓക്കെ ഓക്കെ നെക്സ്റ്റ് കാർഡ് നോക്കാം. ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. അപ്പോൾ അവിടെ ഒരു നിങ്ങൾക്ക് വളരെ ഇൻഡ്യൂഷനുള്ള ദിവസമായിരിക്കാം, ഇൻഡ്യൂഷനുള്ള ദിവസമായിരിക്കാം. അതുപോലെ നിങ്ങളെക്കുറിച്ച് കുറച്ച് നിഗൂഢതകൾ, കുറച്ച് ചില രഹസ്യങ്ങളൊക്കെ വെളിവാകുന്നതാകാൻ സാധ്യതയുണ്ട്. അവിടെ കുറച്ച് രഹസ്യങ്ങൾ വെളിവാകുന്നതാകാൻ സാധ്യതയുണ്ട്. എന്താണെന്നതിന് ക്ലാരിറ്റി നോക്കാം. ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി, സൺ കാർഡും സൺ കാർഡും വന്നിട്ടുണ്ട്. അത് ക്ലാരിറ്റിയാണ് കേട്ടോ, ക്ലിയർ ആവുന്നു എന്നാണ്. ഫൈവ് ഓഫ് വോൺസും ആണ്. അപ്പോൾ നിങ്ങൾക്ക് ചുറ്റും നിന്ന്, ഇവിടെ ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് ചുറ്റും ഗോസിപ്പ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഇവിടെയും ഗോസിപ്പാണ് പറയുന്നത്. നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകൾ നിങ്ങൾക്കെതിരെ വഴക്കുണ്ടാക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒരു ക്ലാരിറ്റി വരുന്നു. അവിടെ ആ രഹസ്യം അവിടെ ഉള്ളിനുള്ളിലുള്ള നിഗൂഢതകൾ പുറത്തു വരുന്നു, അവിടെ ഒരു ക്ലാരിറ്റി ഉണ്ടാവുന്നു, അവിടെ എല്ലാം ഹീൽ ആവുന്നു എന്നാണ്. അപ്പോൾ പ്രശ്നങ്ങൾ സോൾവ് ആകുന്നതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി, കുറച്ച് നിഗൂഢതകൾ എന്തെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ കിടപ്പുണ്ട്, നിങ്ങൾക്ക് ആരോടെങ്കിലും ഡിസ്ക്ലോസ് ചെയ്യാത്ത എന്തെങ്കിലും രഹസ്യമുണ്ടെങ്കിൽ ഇവിടെ ക്ലാരിറ്റി കൊടുക്കുക, കമ്മ്യൂണിക്കേഷൻ കൊടുക്കുക, അവിടെ അത് ക്ലിയർ ആയി കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നേ ദിവസം എന്തായാലും ഒരു ഓപ്പൺ കോൺവെർസേഷൻ വേണം. സ്നേഹം കാണിക്കേണ്ടവരോട് സ്നേഹം കാണിക്കണം. നിങ്ങൾക്ക് വേണ്ടി സ്വാർത്ഥത, നിങ്ങളോട് സ്വാർത്ഥത കാണിക്കുന്ന ആളുകളോട് നിങ്ങളൊന്നിനും പോകണ്ട. പക്ഷേ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ കൊടുത്ത് കൃത്യമായി ക്ലാരിറ്റി കൊടുക്കേണ്ടതുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അതാണ് ഹൈ പ്രീസ്റ്റസ്. അപ്പോൾ ചില കാര്യങ്ങൾ വെളിവാകുന്നു എന്നാണ് കേട്ടോ, ചില രഹസ്യങ്ങളൊക്കെ വെളിവായി വരുന്നു എന്നാണ് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി പറയുന്നത്. ആ വീണ്ടും ഫൈവ് ഓഫ് വാൻഡ്സ് വന്നിരിക്കുന്നു. അപ്പോൾ വീണ്ടും ഇതേ പ്രശ്നം. അപ്പോൾ നാളെയും ഇതിൻ്റെ തുടരാ തുടർന്ന് ആവർത്തനമുണ്ട്. അപ്പോൾ വഴക്കുകളുണ്ട്, ഗോസിപ്പ് മോങ്കേഴ്സ് ഉണ്ട്, ചുറ്റും ചുറ്റും പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾക്കിടയിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകൾ നിങ്ങൾക്ക് എതിരെ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ വീണ്ടും വഴക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ വഴക്ക് ഇന്നേ ദിവസം തന്നെ ക്ലാരിറ്റി കിട്ടണം, അവിടെ ഒരു ക്ലാരിറ്റിയും കൂടെ ഇന്നേ ദിവസം വരണം എന്നാണ് കാണുന്നത്. ഫൈവ് ഓഫ് വാൻഡ്സിൻ്റെ കാർഡെന്ന് പറയുന്നത് ഇത് ചുറ്റും നിന്ന ആളുകൾ നിങ്ങൾക്കെതിരെ പ്രശ്നം ഉണ്ടാക്കുന്നത് തന്നെയാണ്, ഗോസിപ്പ് ഉണ്ടാക്കുന്നതാണ്. നിങ്ങൾ മാത്രം അറിയില്ല, നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകൾ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ചിലപ്പോൾ മറ്റുള്ളവരോട് ആരോട് പറഞ്ഞാലാണോ നിങ്ങളെ താഴ്ത്തി കെട്ടാൻ പറ്റുന്ന അവരുടെ ചെവിയിൽ പോയിട്ട് അവർ പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും, പക്ഷെ നിങ്ങൾ മാത്രം അറിയത്തില്ല. അങ്ങനെ ഒരു രഹസ്യം അവിടെയുണ്ട്, നിങ്ങൾ മാത്രം അറിയാത്തൊരു രഹസ്യം അവിടെയുണ്ട്. പക്ഷെ നിങ്ങളത് പോയി ഇന്നത് ക്ലിയർ ചെയ്യണം എന്നാണ് പറയുന്നത്. പേജ് ഓഫ് സോഡ്സിൻ്റെ എനർജി ഉണ്ട്. ഇത് നിങ്ങൾക്ക് മുമ്പ് എപ്പോഴോ സംഭവിച്ച സെയിം കാര്യമാണ്, മനസ്സിലായോ? ഇത് പാസ്റ്റിൽ നിങ്ങൾ ചെയ്തിട്ടുള്ളൊരു കാര്യമായിരിക്കാം, അല്ലെങ്കിൽ അത് പാസ്റ്റിൽ നിന്ന് വന്നിട്ടുള്ളൊരു കാര്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇപ്പം നടക്കുന്ന സംഭവങ്ങൾ ഒരു കാർമിക്കായിട്ടുള്ള ഓൾറെഡി വീലിൻ്റെ കാർഡുണ്ടല്ലോ, അപ്പോൾ ഓൾറെഡി വീലിൻ്റെ കാർഡ് ഉള്ളതുകൊണ്ട് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്, കാർമിക് എൻഡിങ് ആണ്. അപ്പോൾ ഇത് മുമ്പിൽ മുമ്പ് പാസ്റ്റിൽ എപ്പോഴോ നടന്ന ഒരു കാര്യമാണ്, അതിൻ്റെ പണ്ട് നിങ്ങൾ ചെയ്തത് തിരിച്ച് നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ് ഈ പേജ് ഓഫ് സോഡ്സും ഈ വീൽ ഓഫ് ഫോർച്യൂണും പറയുന്നത്. ഓക്കെ, അപ്പോൾ പണ്ട് നിങ്ങൾ ആരോടെങ്കിലും ചെയ്തിട്ടുള്ളൊരു കാര്യം തിരിച്ച് നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അതാണ് പേജ് ഓഫ് സോഡ്സിൻ്റെ എനർജി പറയുന്നത്. അടുത്ത നയൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഇവിടെ രാത്രിയിൽ ഉറക്കമില്ല, മെൻ്റൽ പ്രഷറാണ്, ഭയങ്കര ടെൻഷനാണ്, നിങ്ങൾക്ക് എന്താണ് ഓർത്തിട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധം നിങ്ങൾ സ്റ്റക്കായി നിൽക്കുന്നു. മെൻ്റൽ പ്രഷർ ഭയങ്കരമാണ്, താങ്ങാൻ പറ്റാത്ത മെൻ്റൽ പ്രഷറുണ്ട്. നിങ്ങൾ രാത്രിയിൽ സ്വപ്നം കണ്ടിട്ടുണ്ടാവും, ഞെട്ടി ഉണർന്നിട്ടുണ്ടാവും, ചില കാര്യങ്ങൾ ഓർത്ത് കരഞ്ഞിട്ടുണ്ടാവും, ചിലപ്പോൾ പണ്ട് നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഓർത്തിട്ടുണ്ടാവും. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇത് രാത്രിയിലെ നിങ്ങളുടെ പേടി പേടിപ്പെടുത്തുന്ന ഓർമ്മകളെക്കുറിച്ചോ നിങ്ങളുടെ മെൻ്റൽ പ്രഷറിനെ കുറിച്ചാണോ നയൻ നയൻ ഓഫ് സോഡ്സ് പറയുന്നത്. രാത്രി നിങ്ങൾ ഉറങ്ങിയിട്ടുണ്ടാവത്തില്ല.
Last card four of pentacles ആണ്. അപ്പോൾ കുറച്ച് കൺട്രോളായിട്ട് നിങ്ങൾ ഇവിടെ കമ്മ്യൂണിക്കേഷൻ വേണമെന്ന് പറഞ്ഞപ്പോഴും നിങ്ങൾ കൺട്രോളായിട്ട് വേണം ഇന്ന ദിവസം സംസാരിക്കാൻ. കിങ് ഓഫ് കപ്പിൻ്റെ താഴെയാണ് ഫോർ ഓഫ് പെൻറ്റക്കിൾസ് വരുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ച് കൺട്രോൾ ചെയ്ത് നിൽക്കണം. ഇവിടെ സ്നേഹം പ്രകടിപ്പിക്കണം, പക്ഷേ നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ്റെ സമയം വരുന്ന സമയത്ത് കൺട്രോൾഡായിട്ട് വേണം നിങ്ങൾ സംസാരിക്കാൻ. ഓക്കെ, അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ തുറന്ന് അങ്ങ് വിടണ്ട. ഒത്തിരി ഒരുപാട് ഓപ്പണപ്പായിട്ട് സംസാരിച്ച് അതൊരു മറ്റൊരു പ്രശ്നത്തിലേക്ക് പോകണ്ട. ഇവിടെ നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചേക്കുന്ന കാര്യങ്ങൾ റിലീസ് ചെയ്യണം. ഹോൾഡ് ചെയ്ത് വെച്ചേക്കുന്ന അൺനെസസറി കാര്യങ്ങളെ നിങ്ങൾ റിലീസ് ചെയ്യണം. പക്ഷേ ബ്ലാ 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 എന്ന് വെക്കണ്ട. ഓക്കെ, കൺട്രോൾഡായിട്ട് വേണം കാര്യങ്ങൾ അവതരിപ്പിക്കാൻ. ക്ലാരിറ്റി വേണം. എന്താണ് പറയാനുള്ളതെന്ന് കൃത്യമായിട്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ക്ലാരിറ്റിയോടുകൂടി പറയണം. അതാണ് ഫോർ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. ഇവിടെ പിന്നെ ഇന്ന് ഇച്ചിരി പിശുക്കനായിരിക്കും കേട്ടോ. കുറച്ച് പണം സ്പെൻഡ് ചെയ്യാനൊക്കെ മടിയുള്ള ആളായിരിക്കും. പക്ഷേ എന്നാൽ വേറെ അനാവശ്യമായ കുറേ കാര്യങ്ങൾക്ക് നിങ്ങൾ ഓവറായിട്ട് സ്പെൻഡ് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് പൈസ സ്പെൻഡ് ചെയ്യത്തില്ല, പക്ഷേ വലിയ കാര്യങ്ങൾക്ക് പണം സ്പെൻഡ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ബോട്ടം ഓഫ് the ഡെക്കിൽ നൈറ്റ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ നിങ്ങൾ കാത്തിരുന്ന ആൾ നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. അത് തന്നെയാണ് ഫസ്റ്റ് കാർഡും പറഞ്ഞത്. ടു ഓഫ് കപ്സും നൈറ്റ് ഓഫ് കപ്സും സെയിം കാർഡ് തന്നെയായിരുന്നു വന്നത്. അപ്പോൾ ഇന്നേ ദിവസം റീയൂണിയൻ ഉണ്ട്. കുറേ പേർക്ക് ഉറപ്പായിട്ടും റീയൂണിയൻ ഉള്ള ദിവസമാണ്. ചതിയിലൂടെ നിങ്ങളെ കടന്നു പോയിട്ടുള്ള ആളാണ്. ചതിച്ച് നിങ്ങളെ കടന്ന ആൾ, കടന്നുപോയ ആൾ ഇന്നേ ദിവസം നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നാണ് പറയുന്നത്. ഓക്കെ, ഇതാണ് ഇന്നത്തെ ജനറൽ റീഡിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, റെസണേറ്റ് ആവുന്നവർ പറയണേ, റെസണേറ്റ് ആവുന്നവർ പറയണേ. അടുത്ത നോക്കാം, ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് തരുന്നത് ഇന്നത്തെ ദിവസത്തിന്? ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് തരുന്നത്? വളരെ പ്രാർത്ഥനയോടുകൂടിയിരിക്കുക. ഏഞ്ചൽസിനെ കുറിച്ച് ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് തരുമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. വളരെ പോസിറ്റീവായിട്ടിരിക്കുക. ഒന്നാമത്തെ ചോദ്യം ചോദിച്ചോ, എന്താണ് ഏഞ്ചൽസിൻ്റെ മറുപടി നോക്കാം. എന്താണ് ഏഞ്ചൽസിൻ്റെ മറുപടി? കോംപ്രമൈസ് ചെയ്യാനാണ്. ഓക്കെ, അപ്പോൾ ഇവിടെയും പറഞ്ഞത് തന്നെയാണ്. ഇവിടെ കോംപ്രമൈസ്, സ്നേഹം പ്രകടിപ്പിക്കുക, നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നവരുണ്ട്, അവരോട് നിങ്ങൾ സമരസപ്പെടുക. ഇവിടെയും പറഞ്ഞ എന്താണ്? ക്ലാരിറ്റി വരും അല്ലേ? ഈ പ്രശ്നം സോൾവ് ആകുമെന്നല്ലേ, കമ്മ്യൂണിക്കേഷൻ വേണമെന്നല്ലേ, അതാണ് കോംപ്രമൈസ് ചെയ്യണം. ഓക്കെ, കോംപ്രമൈസ്. രണ്ടാമത്തത് റിക്കവറി. നിങ്ങൾ ഒരു മെൻ്റൽ പ്രഷറിലാണെങ്കിൽ, ഈ മെൻ്റൽ പ്രഷറാണെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ റിക്കവേർഡ് ആകും. നിങ്ങൾ രാത്രി ഭയങ്കര ടെൻഷൻ അടിച്ചാണ് ഉറങ്ങിയിട്ടുള്ളത്, പേടിച്ചിട്ടാണ് കടന്നിട്ടുള്ളത്, എന്തെങ്കിലും സംഭവിക്കുമെന്ന് പേടിച്ചിട്ടുണ്ടെങ്കിൽ പേടിക്കേണ്ട, അതിൽ നിന്നെല്ലാം നിങ്ങൾ ഇന്ന ദിവസം റിക്കവേർഡ് ആകും. അപ്പോൾ ഏഞ്ചൽസ് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്, നിങ്ങൾ പേടിക്കേണ്ട. അവർ നിങ്ങൾക്ക് അഷുറൻസ് തരുവാണ്, നിങ്ങൾ റിക്കവർ ആകും. എപ്പോഴാ? If you believe. നിങ്ങൾ അതിശക്തമായിട്ട് അതിശക്തമായിട്ട് നിങ്ങൾ ക്ലെയിം ചെയ്യുക, ബിലീവ് ചെയ്യുക, ട്രസ്റ്റ് ചെയ്യുക, യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യുക. ഇത് ഇത് സംഭവിക്കുക, ഇതിങ്ങനെയാണ് ഇന്ന ദിവസം സംഭവിക്കാൻ പോകുന്നതെന്ന് ട്രസ്റ്റ് ചെയ്യുക. അപ്പോൾ അത് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. ആസ്ക് your Angels. കണ്ടോ, നിങ്ങളോട് സൈനാണ് കേട്ടോ. നിങ്ങളെന്തെങ്കിലും ഒരു കാര്യം ചെയ്യണോ വേണ്ടയോ എന്നൊക്കെയാണ് തീരുമാനിക്കുന്നെങ്കിൽ നിങ്ങൾ സൈൻ ചോദിക്കാനാണ്. ഒരു കാർഡോടെ പുറത്തേക്ക് ചാടി വന്നായിരുന്നു. ട്രസ്റ്റ്, വീണ്ടും പറയാണ്, ട്രസ്റ്റ് ചെയ്യൂ, ട്രസ്റ്റ് the process. യൂണിവേഴ്സിന് അതിൻ്റേതായ സമയമുണ്ട്. ആ ട്രസ്റ്റ്, ആ പ്രോസസ്സിനുള്ള സമയം കൊടുക്കുക. ട്രസ്റ്റ് the process എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ അമിതമായ അതിയായി ആഗ്രഹിക്കുക, ഹൺഡ്രഡ് പെർസെൻറ്റ് ആഗ്രഹിക്കുക, അത് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വന്നു ചേരും.
അടുത്ത നമുക്ക് ഏഞ്ചൽസിനുള്ള, സോറി ഏഞ്ചൽസ് അല്ല, റൊമാൻസ് ഗൈഡൻസ് എന്താ, റൊമാൻസ് ഏഞ്ചൽസ് എന്താന്ന് പറയുന്നത് നോക്കാം. ലവേഴ്സിനുള്ള ഗൈഡൻസ് എന്താണ്? ലവേഴ്സിനുള്ള ഗൈഡൻസ് എന്താണ്? ഫസ്റ്റ് കാർഡ് സെപ്പറേഷൻ ആണ്. The time apart from your partner is on the horizon. Okay, ഇതിന് ശരിക്കും പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് മീനിങ് ഉണ്ട്. Time apart from your partner is on the horizon. നിങ്ങൾക്ക് ഇപ്പോഴും ഈ പേഴ്സണെ വിസിബിൾ ആണ്. സെപ്പറേഷൻ ആണ് ഫേസെങ്കിലും നിങ്ങൾക്ക് ഇപ്പോഴും ഈ പേഴ്സൺ വിസിബിൾ ആണ്. ഹൊറൈസണിൽ ആളുണ്ട്. He is visible to you. അപ്പോൾ നിങ്ങൾ ചക്രവാളം വരെ എത്തി എങ്കിലും still he is visible to you. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സെപ്പറേഷൻ ഫേസിനെ മാറ്റിയെടുക്കാൻ പറ്റും. അതല്ല നിങ്ങൾ നെഗറ്റീവായിട്ടാണ് എടുക്കുന്നെങ്കിൽ ചക്രവാളം അല്ലെങ്കിൽ കാണാ ആ സീമയോളം എത്തി ഇനി തിരിച്ചു വരുമോ എന്നുള്ളതാണ് നിങ്ങളുടെ ആകുലതയെങ്കിൽ അങ്ങനെയും എടുക്കാം. ഓക്കെ, സെപ്പറേഷൻ എന്തായാലും സെപ്പറേഷനാണ്. നെക്സ്റ്റ് ഡിസെപ്ഷൻ. ഇത് തന്നെയാണ് ഫസ്റ്റ് വന്ന deception. Someone is wearing a false mask, self mask in this relationship എന്ന് പറഞ്ഞല്ലോ. ഫോൾസ് ആയിട്ട് നിങ്ങളോട് ചതിച്ചിട്ട് കടന്നുപോയ ആളാണെങ്കിൽ അയാൾ ആ ഫോൾസ് മാസ്ക് അഴിച്ചിട്ട് വരും. ഇവിടെയും പറഞ്ഞ എന്താ, കിങ് ഓഫ് കപ്സ്, സ്നേഹമുണ്ട് പക്ഷേ പ്രകടിപ്പിക്കത്തില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ പ്രകടിപ്പിക്കാത്ത സ്നേഹം കൊണ്ട് കാര്യമില്ല, അതൊരു ഫോൾസ് മാസ്ക് ആണ്. അപ്പോൾ സ്നേഹം ഉണ്ടെങ്കിൽ സ്നേഹം പ്രകടിപ്പിക്കുക എന്നാണ് പറയുന്നത്. Next card unrequited love. There is not enough attraction or chemistry to keep this relationship going. അപ്പം നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്ക് ഇത് ഇനഫ് അട്രാക്ഷനും കെമിസ്ട്രി ഒന്നും വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ വിട്ടുകളയാനാണ് പറയുന്നത്. Next wedding. This situation involves marriage. അപ്പോൾ റിലേഷൻഷിപ്പ് മാരേജിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ പേഴ്സെപ്ഷനാണ് കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഓക്കെ, സെപ്പറേഷനാണ്, വിട്ടുപോകാൻ സാധ്യതയുണ്ട് എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുമ്പോഴും ഏഞ്ചൽസ് പറഞ്ഞത് വിശ്വസിക്കുക, ട്രസ്റ്റ് ചെയ്യൂ, റിക്കവേർഡ് ആകും. Okay, everything will be fine. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് ബട്ടൺ അമർത്താൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളൊരു കമൻറ്റും കൂടെ ചെയ്യുക. Thanks for watching.